sobha surendran ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി നൽകി. ഞാൻ മരിച്ചു പോയിട്ടില്ലല്ലോ. ഇതേ ചാനലിന്റെ റിപ്പോർട്ടർക്ക് ഏത് നിമിഷവും എന്നെ വിളിക്കാനും എന്നോട് സംസാരിക്കാനും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാനുമുള്ള സമയമുണ്ടായിരുന്നു. പക്ഷേ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ sobha surendran ജയിക്കണ്ട എന്ന് തീരുമാനമെടുത്തതിന്റെ കാരണം ഇന്നലെ രാത്രി ഈ ചാനലിന്റെ മുതലാളി, അദ്ദേഹത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട തൃശ്ശൂർക്കാരൻ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് എന്നോട് ആവശ്യപ്പെട്ടത്, ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശനെ ഇത്രയധികം പുകഴ്ത്താൻ പാടില്ല, വെള്ളാപ്പള്ളി നടേശനെ കൈവിട്ട് കളിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തും എന്ന് പറയാൻ ഒരു ഉപദേശകന്റെ രൂപത്തിൽ ഒരാൾ എന്നെ കാണാൻ വന്നു. ഇത്രയും വർഷങ്ങളായി kerala ത്തിൽ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഇത്രയും നാണം കെട്ട നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടിന് ആവശ്യമായ പണം മുഴുവൻ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഏജന്റിനെ എന്നെ കാണാൻ വിട്ടാൽ കരിമണൽ കർത്തയും കെ സി വേണുഗോപാലും ഈ വ്യക്തിയും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നിങ്ങൾ പറയണം. ഞാൻ ഇത് ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ്. ഈ ഒമ്പത് തെരഞ്ഞെടുപ്പുകളിൽ ഞാൻ kerala ത്തിൽ മത്സരിച്ചിട്ടുണ്ട്. ഒരു മുതലാളിയുടെയും മുന്നിൽ പോയി അവരെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ എന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പത്ത് ലക്ഷം രൂപ തരണം, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരണം എന്ന് പറഞ്ഞ ഒരു ചരിത്രവുമില്ല. മുണ്ട് മുറുക്കിയെടുത്ത് ഞാനും എന്റെ സഹപ്രവർത്തകരും കഷ്ടപ്പെട്ട് പണിയെടുത്ത് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ത്രികോണ മത്സരം ഉണ്ടാകുമെന്നും ഞാൻ വിജയിക്കുമെന്നും ബോധ്യം വന്നപ്പോ എന്നെ തകർക്കാൻ കെ സി വേണുഗോപാലിന് വേണ്ടി, കരിമണൽ കർത്തയ്ക്ക് വേണ്ടി ഈ ചാനൽ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവിടത്തെ ലക്ഷക്കണക്കിന് വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെയും ഇവിടെ ഇരിക്കുന്ന മുഴുവൻ നേതാക്കളും ഞാനും ഈ പിറന്നാൾ ദിവസം ആ ചാനലിന്റെ മുന്നിൽ ഭക്ഷണം പോലും കഴിക്കാതെ നിരാഹാരം ഇരിക്കാൻ തന്റെ ഇടമുള്ള ഒരു സ്ത്രീയോടാണ് നിങ്ങൾ ഇത്രയും വൃത്തികെട്ട ഈ മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്.
നിങ്ങൾ കണ്ടില്ലേ, ശോഭാ സുരേന്ദ്രന്റെ കണ്ണുനീർ വരുന്നതാണ് നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. ഒരു മലയാളിയും ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് തന്നെയാണ് ഈ പത്രസമ്മേളനത്തിലൂടെ നമ്മളൊക്കെ തന്നെ കണ്ടിട്ടുള്ളത്. അവരുടെ ഹൃദയത്തിൽ നിന്നാണ്. അതായത് അവര് ആലപ്പുഴയിലെ ജനങ്ങളോട് അവിടെയുള്ള സാധാരണക്കാർക്കൊപ്പം ആത്മാർത്ഥമായിട്ട് തൻ്റെ പ്രവർത്തനവുമായിട്ട് തനിക്ക് എന്തൊക്കെ ആലപ്പുഴയിൽ ചെയ്യാൻ സാധിക്കുമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ എതിർ സ്ഥാനാർത്ഥികളായിട്ടുള്ള കെ സി വേണുഗോപാലിൻ്റെയൊക്കെ കള്ളത്തരങ്ങളും കട്ടുമുടിക്കലിനെ കുറിച്ചൊക്കെ വിളിച്ചു പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നമ്മുടെ Kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളിൽ ഒന്നായിട്ടുള്ള ട്വന്റി ഫോറിലാണ് വാർത്തകൾ വന്നിട്ടുള്ളത്. ഈ sobha surendran ജില്ലാ നേതൃത്വത്തിനെതിരെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് ജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് ഇവരുടെ പാർട്ടിയുടെ ഇടയിൽ തന്നെ ഒരു ഭിന്നത രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടൊരു വ്യാജ വാർത്തയാണ് ട്വന്റി ഫോറിലൂടെ ആദ്യം പുറത്തു വന്നിട്ടുള്ളത്. ആ ഒരു പുറത്ത് വിടുന്നതിന് മുമ്പായിട്ട് തന്നെ ഈ ചാനലിന്റെ ഓണറായിട്ടുള്ളവരും അവരുടെ ദൂതനൊക്കെ ശോഭാ സുരേന്ദ്രന്റെ അടുത്തെത്തിയിട്ട് വളരെ കൃത്യമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ വെള്ളാപ്പള്ളി നടേശനുമായിട്ട് അവരുടെ പിന്തുണയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല, അത് അവസാനിപ്പിക്കണം, അതിനെന്ത് വേണമെങ്കിലും ചെയ്യാം, അത് നിങ്ങൾ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞു പോയിട്ടുള്ളവരൊക്കെ തന്നെ ചെയ്തിട്ടുള്ളതാണ് ഈ ട്വന്റി ഫോറിലൊക്കെ വന്നിട്ടുള്ള ശോഭാ സുരേന്ദ്രന് എതിരെയുള്ള വ്യാജ വാർത്ത. നമ്മൾ മനസ്സിലാക്കണം, അവിടെ അവരുടെ പാർട്ടിയിലെ ഓരോ ആളുകളും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ sobha surendran അവർക്കെതിരെ പരാതി കൊടുത്തു എന്നൊക്കെ തന്ത്രപരമായിട്ടൊരു വാർത്ത വന്നാൽ എത്രത്തോളം ഭിന്നത അവിടെ ഉണ്ടാകുമെന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവരുടെ എതിരാളികൾ ചെയ്തിട്ടുള്ളൊരു കുതന്ത്രം തന്നെയാണ്. പക്ഷേ ഇവിടെയും സ്കോർ ചെയ്തിട്ടുള്ളത് ശോഭാ സുരേന്ദ്രനാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം അവരാത്മാർത്ഥതയോട് കൂടിയിട്ട് പത്രസമ്മേളനം വിളിച്ചിട്ട് ചോദിക്കുന്നത് നിങ്ങൾ കേട്ടില്ലേ? അവരുടെ റിപ്പോർട്ടർമാർക്ക് ഞാൻ മരിച്ചിട്ടൊന്നുമില്ലല്ലോ, എന്നെ ഒന്ന് വിളിച്ചു നോക്കിക്കൂടായിരുന്നോ? ജനങ്ങളോടുള്ള ആത്മാർത്ഥതയുടെ ആഴമാണ് അവരുടെ ഹൃദയത്തിൽ നിന്ന് അവരുടെ കണ്ണുനീര് പുറത്തു വന്നത് എന്നൊക്കെ നമ്മൾക്ക് ഓരോരുത്തർക്കും തന്നെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നമ്മളൊക്കെ തന്നെ കുറച്ച് മുമ്പേ തന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. മറ്റൊന്നുമല്ല, കെ സി വേണുഗോപാലും കരിമണൽ കർത്തയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അതിൻ്റെ രേഖകളൊക്കെ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു എന്നൊക്കെ പറഞ്ഞ സമയത്തെ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കെ സി വേണുഗോപാലും അവർക്ക് വേണ്ടിയിട്ടുള്ളവരുടെ ഇവിടെയുള്ള കോടീശ്വരന്മാരും ഒരുമിച്ച് നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ സകല തന്ത്രങ്ങളുമായിട്ട് രംഗത്ത് വരുന്നു എന്നുള്ളത് ഞാനന്നൊക്കെ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യാജ വാർത്തകൾ അയച്ചുവിട്ടോണ്ടിരിക്കുകയാണ് ശോഭാ സുരേന്ദ്രനെതിരെ. ഇതൊരു പ്രമുഖ മാധ്യമത്തിൽ വന്നതുകൊണ്ട് ഇതൊരു ഇതുപോലെ പത്രസമ്മേളനവും കാര്യങ്ങളുമൊക്കെയായിട്ട് മുന്നോട്ട് പോകുന്നു, ഇതൊക്കെ ജനങ്ങൾ അറിയുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ വലിയ ലോബി ശോഭാ സുരേന്ദ്രനെതിരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. കാരണം മറ്റൊന്നുമല്ല, sobha surendran ആലപ്പുഴയിൽ വിജയത്തിലേക്ക് എന്നുള്ളത് എതിരാളികൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ sobha surendran പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ കെ സി വേണുഗോപാലിൻ്റെയൊക്കെ സ്ഥാനം പിന്നീട് ജയിലറകളിലായിരിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമുണ്ട്. മറ്റൊന്ന്, നിങ്ങളൊക്കെ തന്നെ ഒന്ന് സുബോധം വെച്ച് ചിന്തിച്ചു നോക്കൂ. ഇന്ത്യ മുന്നണിയുടെ തലതൊട്ടപ്പനാണ് ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത്. ഈ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ പരാജയപ്പെട്ടാൽ പിന്നെ കെ സി വേണുഗോപാലിനൊന്നും രാഷ്ട്രീയ ഭാവിയില്ല എന്നുള്ളതും അവരൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു യാഥാർത്ഥ്യം മുന്നിൽ വെച്ചുകൊണ്ട് എന്ത് തൊട്ടിത്തരത്തിനും എതിർ സ്ഥാനാർത്ഥിയും അതുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ചെയ്യുമെന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ആലപ്പുഴയിലെ ഓരോ വോട്ടർമാരോടും പറയാനുള്ളത്, sobha surendran നമ്മൾക്കിടയിലുള്ളൊരു സാധാരണക്കാരിയാണ്. അവര് ആ നമ്മുടെ ജനങ്ങളോട് കാണിക്കുന്നതിൻ്റെ അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയിൽ നിന്നാണ് അവരുടെ കണ്ണുനീരൊക്കെ പുറത്തു വന്നിട്ടുള്ളത്. പിന്നീട് ഈ പത്രസമ്മേളനത്തിൽ തന്നെ തൻ്റെ തനതായ ശൈലിയിൽ വളരെ വ്യക്തമായിട്ട് ആഞ്ഞടിക്കുകയും sobha surendran ചെയ്തിട്ടുണ്ട്. ആരെന്തുമായി വന്നാലും അവർക്ക് മുന്നിലൊന്നും തൻ്റെ വ്യക്തിത്വം പണയം വെക്കാനുള്ളതല്ല. ജനങ്ങൾക്ക് മുന്നിൽ അവർക്കൊപ്പം അവർക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആലപ്പുഴയിൽ മുന്നോട്ട് പോകുമെന്നും അവര് വളരെ വ്യക്തമാക്കിയിട്ട് kerala പൊതുസമൂഹത്തോട് ഈ ഒരു പത്രസമ്മേളനത്തിൽ വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ kerala ത്തിലെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഈ ട്വന്റി ഫോർ ന്യൂസൊക്കെ വ്യാജ വാർത്ത ശോഭാ സുരേന്ദ്രനെതിരെ നിരന്തരം പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ തന്നെ kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള പൊതുസമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യണം.